എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് സംഭാരം അല്ലെങ്കിൽ മോരും വെള്ളം. ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു സംഭാരമാണ്. അതുപോലെ എല്ലാ സമയത്തും നമുക്കിത് കുടിക്കാവുന്നതാണ്. അതിന് വേണ്ടി ഒരു കപ്പ് തൈര്, അഞ്ച് ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, നാരകത്തിൻ്റെ ഇല, പച്ചമുളക്, കറിവേപ്പില. നാരകം ഞങ്ങൾക്ക് ഇവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഫ്രഷായിട്ട് ഞങ്ങൾ പറിച്ചാണ് മോരും വെള്ളത്തിൽ ചേർക്കുന്നത്. ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകെല്ലാം ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. മുളകിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം. ഞാൻ ഒരെണ്ണം എടുത്തത് ഭയങ്കര എരിയുള്ള മുളകായതുകൊണ്ടാണ്. എരിയില്ലാത്ത മുളകാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഞാനിവിടെ ഒരു ജ്യൂസറിൻ്റെ ജാറിലാണ് അടിച്ചെടുക്കുന്നത്. തൈര് ഞാൻ ഒഴിച്ചു കൊടുത്തു. നല്ല പുളിയുള്ള തൈരായിരുന്നു, അരക്കപ്പ്. അതുപോലെ തന്നെ രണ്ട് ഗ്ലാസ് തണുത്ത വെള്ളവും അര ടീസ്പൂൺ ഉപ്പുമാണ് ഇട്ട് കൊടുത്തത്. ഞാനിതെല്ലാം ഇവിടെ അടിച്ചെടുത്തോട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ നേരത്തെ പറിച്ചെടുത്തോട്ട് വന്ന നാരകത്തിൻ്റെ ഇലയില്ലേ, അത് ഞാൻ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. അത് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് നല്ലപോലെ ഇതുപോലെ ഞെരടി ചെറിയതായിട്ടങ്ങ് കഷ്ണമാക്കി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലൊരു മണമായി ഈ സംഭാരം നമ്മൾ കുടിക്കുമ്പോൾ ഈ നാരകത്തിൻ്റെ ഇലയും എല്ലാം ഇട്ട്. ഇപ്പോഴുള്ളവരൊക്കെ ഇങ്ങനെ നാരകത്തിൻ്റെ ഇലയിട്ട് കുടിക്കുമോ എന്ന് എനിക്കറിയത്തില്ല, കുടിക്കുന്നവരുണ്ടായിരിക്കും. കുടിച്ചിട്ടില്ലാത്തവർ ഇതുപോലൊന്ന് തയ്യാറാക്കി കുടിക്കണം. എന്നിട്ട് കമൻറ്റൊക്കെ ഇടണം. ഇനി നമുക്ക് കറിവേപ്പില ഇതുപോലെ പിച്ചിയിട്ട് കൈകൊണ്ട് ഞെരടിയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് വേണ്ടിയവർ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ടേസ്റ്റ് നോക്കണം. ഇനി നന്നായിട്ടൊരു തവി കൊണ്ട് ഇതങ്ങ് ഇളക്കിയെടുക്കാം. ഇഞ്ചിയും ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, നാരകത്തിൻ്റെ ഇലയെല്ലാം നമ്മൾ ഇട്ടിട്ടില്ലേ, അതിൻ്റെയൊക്കെ ഫ്ലേവർ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയാണ്. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഞാനിവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പത്ത് മിനിറ്റിന് ശേഷം തുറന്നൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം രണ്ട് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ഗ്ലാസ്സിലായിട്ടാണ് ഒഴിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ സംഭാരം അല്ലെങ്കിൽ മോരും വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കുക. ഇനി പുതിയൊരു വീഡിയോയിൽ അടുത്ത ദിവസം കാണാം.